ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കം നടന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിൽ പ്രക്ഷുബ്ധമായി നിയമസഭ. നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിക്കുന്നതിന് തൊട്ടുമുമ്പാണ് ശിക്ഷാ ഇളവിന് റിപ്പോർട്ട് തയ്യാറാക്കിയ ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്.
അടിമുടി നാടകീയം. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിന് തൊട്ടു പിന്നാലെ ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ നീക്കം നടത്തുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് സബ്മിഷനായി സഭയ്ക്ക് മുന്നിലെത്തിച്ചു. വിഷയാവതരണം ഭരണ പ്രതിപക്ഷ ബഹളത്തിന് വഴിവെച്ചു. വിവാദത്തിന് ശേഷവും ടി പിയെ കൊലപ്പെടുത്തിയ പ്രതികളുടെ ശിക്ഷയിളവിനായി പോലീസ് നീക്കം നടത്തിയെന്നും പ്രതിപക്ഷം ആരോപണമുയർത്തി. പ്രതികളിൽ ഒരാളായ മനോജിന് ശിക്ഷയിളവ് നൽകുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കെ കെ രമയുടെ അഭിപ്രായം തേടിയെന്നും പ്രതിപക്ഷ നേതാവ് സഭയെ അറിയിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ പ്രതികളെ ശിക്ഷാ ഇളവിൽ നിന്ന് ഒഴിവാക്കണം എന്നതങ്ങ് എടുത്തു മാറ്റി. ഈ പ്രതികൾക്ക് ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൂഢാലോചന ആരംഭിക്കുക. ഇവിടെ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത് ഇതൊരു അഭ്യൂഹമാണ് സാർ. ഈ ജയിൽ സൂപ്രണ്ട്, സർക്കാരല്ല പറഞ്ഞത്, ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്തെങ്ങനെ അഭ്യൂഹമാണ്? ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം ഫോണിൽ ബന്ധപ്പെട്ട് രമയുടെ മൊഴിയെടുത്തു.
പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി എം ബി രാജേഷ് മറുപടി നൽകി. പ്രതിപക്ഷം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുവെന്ന് എം ബി രാജേഷ് പറഞ്ഞു.
ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കിയതാണ്, ഇങ്ങനെ ഒരു ശിക്ഷാ ഇളവ് സർക്കാർ പരിഗണിക്കുന്നതേയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, തെറ്റായ റിപ്പോർട്ട് തേടിയവർക്കെതിരായി നടപടിയും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ പ്രതിപക്ഷം ഇപ്പോ ഇതിനെ രാഷ്ട്രീയ കുടില രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്തൊരു പ്രശ്നം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരിക, എന്നിട്ട് സഭയുടെ സമയം അതിനുവേണ്ടി അപഹരിക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന പ്രചരണം നടത്തുക. സാർ, ഇന്ന് ഒരു കാര്യം വ്യക്തമായി, സർക്കാർ ഇത് പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടും പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായിട്ട് വന്നത് മുൻകൂട്ടി നിശ്ചയിച്ച തിരക്കഥയാണ്.
Yes, yes.
പ്രതികൾക്ക് ഒരു കാരണവശാലും ശിക്ഷയിളവ് അനുവദിക്കാനാവില്ലെന്ന നിലപാടിൽ പ്രതിപക്ഷം ഉറച്ചുനിന്നു. എന്നാൽ പുതുക്കിയ ശിക്ഷയിളവ് പട്ടിക സർക്കാരിന് മുന്നിൽ എത്തിയിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് സഭയെ അറിയിച്ചു. അനർഹർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കണമെന്ന് ജയിൽ മേധാവിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നോട്ടീസിൽ പറയാത്ത കാര്യങ്ങൾ ഉന്നയിച്ചു സബ്മിഷൻ അടിയന്തര പ്രമേയമാക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നുവെന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ ആരോപണം. തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. ശിക്ഷാ ഇളവ് പട്ടിക തയ്യാറാക്കിയ കണ്ണൂർ ജയിൽ സൂപ്രണ്ട് ചുമതലയുള്ള K S Sreejith, assistant superintendent Biji Arun, prison officer O V Raghu എന്നിവരെ സസ്പെൻഡ് ചെയ്ത മുഖ്യമന്ത്രി ഉത്തരവിട്ടു. സബ്മിഷന് തൊട്ട് മുമ്പാണ് നടപടിയെന്നതും ശ്രദ്ധേയമായി. Kerala Vision News, Thiruvananthapuram.